രാവിലത്തെ ചായക്കടി എ എന്താപ്പം ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന അമ്മമാർക്ക് വളരെ എളുപ്പത്തിൽ വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൽ റവ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത് കണ്ടല്ലോ അതിൻ്റെ ഒരു സോഫ്റ്റ് നല്ല പഞ്ഞിക്കെട്ട് പോലുള്ളൊരു പലഹാരമാണ് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും ഉണ്ടോ അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ മെയിനായിട്ട് റവയാണ് കേട്ടോ വേണ്ടത് ഞാനിതവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് വറുത്തതോ വറുക്കാത്തതോ ഏത് വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി റെസിപ്പി റെഡിയാക്കാം അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എൽ എയുടെ ഒരു കപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണ് ഈ ഒരു റവ വറക്കാത്ത റവയാണ് കേട്ടോ അപ്പോൾ ഇനി വറക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ രീതിയിലൊന്ന് ചൂടാക്കും അത്ര മാത്രം മതിയാകും അപ്പോൾ പുഴുക്കളൊക്കെ ഒന്നും എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നല്ല ഫ്രഷ് റവ തന്നെ എടുക്കുക ഇനി നമ്മളൊരു പാൻ ചൂടാക്കുക ഈ ഒരു പാനിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത് ചില ടൈമിലൊക്കെ ചപ്പാത്തിയൊക്കെ തിന്ന് മടക്കുന്ന സമയത്ത് നിങ്ങളിതുപോലെയൊക്കെ ഒരു ഇറവ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഇഡ്ലിയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവുംട്ടോ പിന്നെ ഒരുപാട് പണിയില്ല ഞാൻ പറഞ്ഞല്ലോ വെറും അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കാം പേ ചൂടായി വന്നപ്പോൾ അതിലൊക്കെ എണ്ണ ഒഴിച്ചു ഒരു ടീസ്പൂൺ കടകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ് എല്ലാം നന്നായിട്ടൊന്നും മുരിഞ്ഞു വരട്ടെ കേട്ടോ അപ്പോൾ ഇതിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുന്നവർക്കൊക്കെ കൂട്ടിക്കൊടുക്കുക കറിവേപ്പിൻ്റെ ഒക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ് ഒരു നാലഞ്ച് തണ്ട ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ ഈ ഒരു ഇഡ്ഡലിയുടെ കൂടെ എല്ലാവരും അത് കഴിച്ചോളും അപ്പോൾ എല്ലാവരും വയറൊക്കെ ആയി കിട്ടും അപ്പോൾ അതാ മറ്റേ നമ്മൾ കറിയിലൊക്കെ ഇട്ടാൽ ഇട്ടാലെന്താ അതങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കും അല്ലേ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ അപ്പോൾ കൂടുതൽ കറിവേപ്പിൻ്റെയൊക്കെ ചേർത്തിട്ട് റെഡിയാക്കുകയാണെങ്കിൽ ടേസ്റ്റും കൂടും ഇനി നമ്മളിതിലോട്ട് ഒരു കപ്പ് റവയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത് ഈ റവ ഇതിൽ ചേർത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ വറുത്തെടുക്കാം ഈ ഒരു കാര്യങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ ഇങ്ങനെ ഈ റവ വറുത്തെടുക്കുമ്പോഴാണ് ഈ ഒരു പലഹാരം സൂപ്പർ ടേസ്റ്റ് ടേസ്റ്റാവുന്നത് നല്ലൊരു മുരിഞ്ഞ സ്മെല്ലും കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റാണുണ്ടോ അത് കഴിക്കാൻ ഒരുപാട് വെളിച്ചെണ്ണ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കണ്ട ആകെ ആ ഒരു ടീസ്പൂൺ എണ്ണ മാത്രം മതി കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് നന്നായിട്ട് ചൂടാ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് ചൂടാക്കി എടുക്കാം ചെറിയ രീതിയിൽ ഒരിക്കലും കളർ ചേഞ്ച് ആവരുത് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മതി അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവാ എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തീരെ കേട്ടോ ഞാൻ ഇന്ന ഇതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ് ഈ ഒരു ചട്ടി തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ താഴെ ഭാഗമൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് കളറൊക്കെ ആവും അപ്പോൾ നമുക്ക് വേറൊരു ബൗളിലോട്ട് ഇത് മാറ്റി കൊടുക്കാം എന്താ മാറ്റി കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് നമുക്കിതിലോട്ട് വേണ്ടത് ഒരു കാൽ കപ്പ് തൈരാണ് കേട്ടോ അപ്പോൾ ഇതിലൊക്കെ ചെറിയൊരു പുളി ഉണ്ടാവും ഒപ്പം തന്നെ നല്ല സോഫ്റ്റായി കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു തൈര് നമ്മൾ ചേർക്കുന്നത് ഏകദേശം ഒരു കാൽ കപ്പ് ഇനിയിപ്പോൾ ടേബിൾ സ്പൂണിൻ്റെ കണക്കിന് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണുകളൊക്കെ ഉണ്ടാവും കേട്ടോ പിന്നെ അതിലോട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശ വെള്ളം ഒഴിച്ച് കൊടുക്കുക ആദ്യം തന്നെ ഒരുപാട് ഒരുപാടാണ് ഒഴിക്കരുത് പി അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു കാൽ കപ്പ് വീണ്ടും ഒരു കാൽ കപ്പ് കൂടി ഒഴിച്ച് കൊടുക്കുകയാണ് അപ്പോൾ നമ്മൾ എത്രത്തോളം റവിയെടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം എന്നിട്ട് ഈ ഒരു ബാറ്ററി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ എങ്കിൽ മാത്രമേ ഈ ഒരു റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്നിട്ട് നമ്മളെ മാവ് ഒരു കറക്റ്റായിട്ട് ലെവലായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ അങ്ങനെ ഞാനിവിടെ മൊത്തമായിട്ട് ഏകദേശം ഒരു അരക്കപ്പ് പച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളിതൊന്ന് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ് ഞാൻ പറഞ്ഞ പോലെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഉപ്പ് ഇട്ട് കൊടുക്കാം ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കാം ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അത് വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ ഞാനിത് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് ഇനി നമുക്ക് വെള്ളം ആവശ്യമായിട്ട് വരും അത് നമുക്ക് നന്നായിട്ടൊന്ന് കുതിരട്ടെ അതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം ആ ഒരു സമയം കൊണ്ട് ഇതിലോട്ടൊരു സ്പെഷ്യൽ ചട്നി നമുക്കൊന്ന് റെഡിയാക്കാം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചട്നി അപ്പം അതിന് വേണ്ടിയിട്ടൊരു സവാള ചെറുതായിട്ടൊന്നല്ല ഇതുപോലെ അത്യാവശ്യം വലിയ രീതിയിൽ അരിഞ്ഞെടുത്തതാണ് ഒപ്പം തന്നെ വലിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഇത് മൂന്നും നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ അത് ഇതുപോലെ ഒന്ന് എടുക്കുക ഇതിൽ ഈ ഒരു നമ്മൾ ഈ ഒരു ഉണ്ടാക്കുന്ന ഈയൊരു ചട്നിയിൽ നമ്മൾ ഒട്ടും തേങ്ങയൊന്നും ചേർക്കുന്നില്ല ഇതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും മുഴുവനായിട്ട് നമുക്ക് കിട്ടുന്നത് തക്കാളി ഇതോ അതുകൊണ്ട് തന്നെ ഇത് സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു ചട്നി തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക രാവിലെയൊക്കെ സിമ്പിളല്ലേ ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചട്നിയും ചായയും ഒക്കെ ഉണ്ടാക്കാൻ അപ്പോഴേക്കും തന്നെ നമ്മുടെ മാവും റെഡി ആയിട്ടുണ്ടാവും തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ചെയ്ത് നോക്കണം കേട്ടോ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം ഇനി നമ്മളിത് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ നമുക്കിത് ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം ഒരിക്കലും ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് നമ്മുടെ തക്കാളിയിലുള്ള ഒരു വെള്ളം മാത്രം മതി കേട്ടോ ഞാൻ ഈ ഒരു ചട്ടി വേറെ ഒന്നുമല്ല ഗ്യാസ് ഓഫാക്കാൻ പറഞ്ഞു അങ്ങനെ നന്നായിട്ട് ചൂടായിട്ട് മുരിഞ്ഞ് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ അതാണ് ആ ഒരു കളറൊക്കെ ചേഞ്ചായിട്ട് നിൽക്കണത് അതിലോട്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കടുക് വറ്റൽമുളക് പിന്നെ ഒരു ഒന്നോ തെണ്ടോ കറിവേപ്പിൻ്റെ അല്ലെ കേട്ടോ കറിവേപ്പിൻ്റെ ഇല ഒക്കെ പിഷ്ക്കൊന്നും കാട്ടണ്ട രണ്ട് തെണ്ടൊക്കെ ഇട്ടോളി അതും കൂടിയിട്ട് നന്നായിട്ട് പൊട്ടി നല്ല മരിഞ്ഞു വരുന്ന ടൈമിൽ നമ്മളെ ഈ ഒരു മിക്സിൻ്റെ ജാറിലടിച്ചിട്ടുള്ള ചട്നിയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് എന്നെ മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ എന്താ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ തിളച്ച് കൊടുക്കട്ടോ അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരാനായിട്ട് തുടങ്ങും ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കെട്ടോ അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ചട്നി വേണമെന്നുള്ളവർക്ക് കടകിൻ്റെ കൂടെ കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് പൊട്ടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഒരിക്കലും വെള്ളം ചേർക്കരുത് അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് ഈ നമുക്ക് ഈ ഒരു ചട്നി കിട്ടേണ്ടത് അപ്പോഴേക്കും എന്താ നമ്മുടെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ മാവിടെ റെഡി ആയിട്ടുണ്ട് ഇതിലോട്ട് ഇനി നമ്മളിതാ ഏകദേശം ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് അതിൽ നിന്നും കുറേശ്ശ കൊറീശ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുകയാണ് കേട്ടോ കാരണം റവ കുതിർന്ന് വന്നപ്പോഴേക്കും നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഒഴിച്ചിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലാണല്ലോ ഉപയോഗിച്ചെടുക്കുന്നത് അപ്പോൾ ആ ഒരു ഒഴിക്കുന്ന രീതിക്കുള്ള എടുക്കണം അപ്പോൾ ആ ലാസ്റ്റ് എത്രത്തോളം വെള്ളം വന്നു ലാസ്റ്റ് പറയാം കേട്ടോ ഒരിക്കലും ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് വെക്കരുത് അപ്പോൾ വെള്ളം വെള്ളമെറിയാൽ പിന്നെ നമ്മളുണ്ടാക്കുന്ന റെസിപ്പി ആകെ കുളാവും സെറ്റായി കിട്ടൂല ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു സവാളയുടെ പകുതിയാണ് കേട്ടോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എറിഞ്ഞതും അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം ക്യാരറ്റാണ് ക്യാരറ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താണ് താല്പര്യമുള്ളവർക്ക് ക്യാരറ്റ് ചേർത്താൽ മതി പിന്നെ നല്ല ഹെൽത്തി അല്ലേ മക്കളൊക്കെ കഴിച്ചും ചെയ്തോളും അപ്പോൾ ഈ ഒരു ടൈമിൽ ബീൻസോ ക്യാരറ്റോ കേബേജൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക മിക്സാക്കി വരുമ്പോഴും ഇതുപോലെ ടൈറ്റാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം ഞാൻ ഇതാ വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അപ്പോൾ മുഴുവനായിട്ട് നമുക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് എനിക്ക് ഈ ഒരു മാവ് റെഡിയാക്കാനെടുത്തത് കേട്ടോ ഇനി എനിക്ക് പിന്നെ പിന്നൊരു കാര്യം നമ്മളിതിലോട്ട് ബേക്കിംഗ് സോഡ ഒരു നുള്ളിട്ട് കൊടുക്കണം അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ ഞാൻ എന്തോ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാതെയാണ് കേട്ടോ ചെയ്തത് സത്യം പറഞ്ഞാൽ ഞാനത് മറന്നു പോയതാണ് പിന്നെയാണ് ഞാനത് വേവിച്ച് വരുന്ന സമയത്താണ് എനിക്കൊരു കറക്റ്റ് ടെക്സ്ചറും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല പിന്നെ ഞാൻ രണ്ടാമത്തെ ട്രിപ്പിനാണ് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തത് ഇനി കയ്യിൽ ഈനോ ഉള്ളവർക്ക് ഈനോൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുക അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പ്ലഫി ആയിട്ട് നന്നായിട്ട് പൊന്തി സോഫ്റ്റ് ആയിട്ട് ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും അപ്പോൾ അത് തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ ബേക്കിംഗ് സൗഡ് ഒരു നുള്ളിൽ ഇട്ട് കൊടുത്താൽ മതി അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നു ഇഡ്ലി തട്ട് തുറന്ന് നോക്കുമ്പോഴാണ് കഥ അറിയുന്നത് നല്ല മുകൾ ഭാഗം ഒന്നും ഒരു കാണാനൊന്നൊരു ഭംഗിയില്ലായിരുന്നു പക്ഷേ താഴെയായിട്ടുള്ള ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് സൂപ്പറായിട്ട് കിട്ടിയിരുന്നു കേട്ടോ വേണ്ടി രണ്ടാമത്തെ ട്രിപ്പ് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടി നല്ല വീർത്ത് പൊങ്ങി വന്നിരുന്നു അപ്പോൾ ഞാനത് ഇഡ്ഡലി തട്ടൊക്കെ എടുത്തിട്ട് അതിൽ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഓരോ തവി ഒഴിച്ചു കൊടുക്കുകയാണ് ഒരുപാടകന്ന് അരച്ചുപോയിക്കണ്ടട്ടോ ഒരു മുക്കാലൊക്കെ ആവുമ്പോൾ മതി നന്നായിട്ട് വീർത്ത് വരും എന്നൊക്കെ ഞാൻ കരുതി പക്ഷേ ബേക്കിംഗ് സോഡ ചേർക്കാത്തതുകൊണ്ട് ശരിക്കും വീർത്തൊന്നും വന്നിയില്ല കേട്ടോ ഞാനിതാ പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ ബേക്കിംഗ് സോഡ ഒരു നുള്ളിൽ ചേർത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതാ അത് നിങ്ങൾ കണ്ടോളി അപ്പോൾ അതാ ഒന്നാമത്തെ ട്രിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട് പക്ഷേ വീർത്തൊന്നും വന്നില്ല അതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത് ഇന്ന് കരുതിയിട്ട് സോഫ്റ്റ്നെസ്സിനോ കാര്യങ്ങളോ ഒന്നും കുഴപ്പമില്ല ഇങ്ങനെ ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡ തീരെ ഇഷ്ടമല്ല യൂസ് ആക്കാത്തവരാണെന്നുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ വേവിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ അതിൻ്റെ ഒരു കാണാൻ ഈ മുഗൾ ഭാഗം ഭംഗിയില്ല എന്നുള്ളതിൻ്റെ താഴെ ഭാഗം നല്ല അടിപൊളി സെറ്റാണ് കാണിച്ചു തരാം എന്താ ഒരു സ്പൂണ് വെച്ച് പതുക്കി എടുക്കുമ്പോഴേക്കും നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ താഴെ ഭാഗം നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇങ്ങനെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതിൽ നമ്മൾ ഒട്ടും ബേക്കിംഗ് സോഡ ചേർത്തിട്ടില്ല അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നു വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ പിന്നെ ഇപ്പോൾ ഇഡലിത്തട്ടിലൊട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല മറ്റൊന്ന് നമ്മൾ അരിപ്പൊടി അരിയോണ്ടാക്കുന്നതാകുമ്പോൾ ചെറുതായിട്ടെങ്കിലും അത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂലേ ഇതങ്ങനെയൊന്നും ഇല്ല കേട്ടോ കേട്ടോ നല്ല അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ബാക്കിയുള്ളതും ഞാൻ അതായത് പ്ലേറ്റിലോട്ടൊന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ അപ്പോൾ താഴെ ഭാഗം വെക്കുമ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ അലങ്കോലമായിട്ടുണ്ടാകും അതാണ് അത് കിട്ടും എന്നാലും അതിൻ്റെ പിറകുവശം ഇതുപോലെ തന്നെ നല്ല സൂപ്പർ നല്ല അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടി ഇനി രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്തിട്ടാണ് ചേർത്തിട്ടാണ്ടോ ചെയ്യണത് അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഭംഗി കാണാൻ കിട്ടിയത് അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക രണ്ടാമത്തെ ട്രിപ്പ് ഇതാ നിറച്ച് കൊടുക്കുകയാണ് അപ്പോൾ ഇതുപോലൊരു മസാല ഇഡ്ഡലി എന്നോ എന്താ പറയുക വെജിറ്റബിൾ ഇഡ്ഡിയിലോ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വിവരമൊക്കെ ഒന്ന് അറിയിക്കെ അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിതാ വേവിക്കാനായിട്ട് പോവുകയാണ് എന്ത് വന്നപ്പോൾ കണ്ടല്ലോ ഇത് അതിലേറെ നന്നായിട്ട് പൊങ്ങി വന്ന് ജസ്റ്റ് ആ ഒരു സെൻടർ ഭാഗം ഒക്കെ കണ്ടോ ഇങ്ങനെ വിണ്ടുകയറിയ പോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എങ്കിലും കഴിക്കാൻ രണ്ടും ഒരുപോലെ തന്നെയാണ് ഒരേ ടേസ്റ്റാണ് ഓരോ സോഫ്റ്റ്നസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ നന്നായിട്ട് പൊങ്ങി വരുത്തും സൂപ്പറായി ഇനി ഇത് നമുക്കൊരു സ്പൂൺ വെച്ച് പുതുക്കി ഇളക്കി കൊടുക്കാം പിന്നെ കുറേ ഒന്ന് ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല കണ്ടല്ലോ നല്ല സോഫ്റ്റ് ആണ് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ എല്ലാവരും കാണട്ടെ രാവിലെയൊക്കെ തെറ്റയ്ക്ക് പിടിച്ചുള്ള ഓട്ടമായിരിക്കും അടുക്കളയിൽ അപ്പോൾ ഇതുപോലൊക്കെ ഒരു ഇഡ്ഡ്ലി റെഡിയാക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കും ചെയ്യും പിന്നെ ഇപ്പോൾ ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റും പെട്ടെന്ന് റെഡിയാക്കാം അതുപോലെ ഈ ചപ്പാത്തി ഒക്കെ കഴിച്ച് വട്ടത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു നല്ല ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇഡ്ഡലി തന്നെയാണ് വെജിറ്റബിൾസാണ് റവയാണ് അരി ആരൊന്നും നമ്മൾ ഗോതമ്പ് കഴിക്കുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്ക് റവ റാഗിയൊക്കെ കഴിച്ചെടുക്കാം കണ്ടാലും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് എത്ര ഉണ്ടെന്ന് കണ്ടോ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ പിന്നെ നമ്മൾ അടിപൊളി ചട്നി ഉണ്ടായിരുന്നു രണ്ടും നല്ല സൂപ്പർ ആണ് അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ നല്ലൊരു ഓപ്ഷൻ ഒന്ന് നീക്കി കൊടുക്കുകയാണെങ്കിൽ ഇൻഷാല്ല ഞാൻ തന്നെ വീഡിയോ അപ്പോൾ നിങ്ങളുടെ ഫോണൊക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ കണ്ടല്ലോ ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിക്കുന്ന സമയത്ത് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുകയാണ് അത്രയും സോഫ്റ്റ് ആണ് ഉണ്ടോ ഞാൻ പറഞ്ഞു ആ കുറച്ച് പച്ചക്കറികളൊക്കെ ചേർത്തുള്ളൂ വല്ലുള്ളി അതുപോലെ തന്നെ ക്യാരറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടി സൂപ്പർ ടേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ കുട്ടികളൊക്കെ പച്ചക്കറിയൊക്കെ കഴിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും അപ്പോൾ നമുക്കൊരു കപ്പ് ഇ പൊടി കൊണ്ട് അല്ല റവ കൊണ്ട് കിട്ടിയതാണ് കേട്ടോ എത്ര എണ്ണം ഉണ്ട് എന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല ഒരു മൂന്നാല് പേർക്കൊക്കെ വയർ നിറച്ച് കഴിക്കാണ്ടാവും ഇപ്പം ഇൻഷാ അല്ല നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ എല്ലാവരോടും അസലമലൈക്കും